Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ സെയിൽ വീഡിയോയാണ്. പല പ്രൈസ് റേഞ്ചിലുള്ള kurtis three double nine offer പ്രൈസിൽ all India free ഷിപ്പിങ്ങിൽ extra small മുതൽ ത്രീ എക്സ് എൽ സൈസസ് വരെയാണ് നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഡെസ്പാച്ചിങ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന ടെൻ വർക്കിംഗ് ഡേയ്സിലാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പർ നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. വേറെ നമ്പറുകളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതിലൊന്നും നമ്മൾ ഈ ഓർഡർ എടുക്കത്തില്ല. വീഡിയോയിൽ മൂന്ന് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ കോൾ ചെയ്യാൻ പാടില്ല, മെസ്സേജ് തന്നെ അയയ്ക്കുക. വാട്സപ്പ് ത്രൂ മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുന്നുള്ളൂ. കോൾ അറ്റൻഡ് ചെയ്തോ അല്ലെങ്കിൽ മറ്റൊരു മാർഗ്ഗത്തിൽ കൂടിയോ ഓർഡർ ഇല്ല, ഓർഡർ എടുക്കുന്നില്ല. വാട്സപ്പ് ത്രൂ മാത്രമാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. കാരണം കമ്പനി നമ്പറാണ്, ഒരുപാട് മെസ്സേജസ് വരുന്നതാണ്. അപ്പം എന്തായാലും റിപ്ലൈ കിട്ടും. അപ്പം ഒന്നുകൂടെ പറയുവാണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസസ് വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മുടെ മാനുഫാക്ചറിങ് കമ്പനിയാണ്, അല്ലാതെ നമ്മൾ ഷോപ്പല്ല. Mithram collection എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ചെങ്ങന്നൂരിലാണ് നമ്മുടെ കമ്പനി വരുന്നത്. നമുക്ക് ഷോപ്പുണ്ട്. ഷോപ്പിലൊന്നും ഈ ഒരു റേറ്റിലല്ല പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഓൺലൈൻ കസ്റ്റമേഴ്സിന് നമ്മൾ ഏറ്റവും ചെറിയ പ്രൈസിൽ, ഹോൾസെയിൽ പ്രൈസിലും താഴെയുള്ള റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനെതിരെ മറ്റെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആ ഒരു റേറ്റ് കൊടുക്കുക തന്നെ ചെയ്യും, ഓഫർ പ്രൈസിൽ തന്നെ കൊടുക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇതിലും റേറ്റ് കുറച്ചെന്നും വരാം. അപ്പം നമ്മൾ അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കമ്പനിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കണ്ട് മനസ്സിലാക്കാം. മാനുഫാക്ച മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ റെഡി സ്റ്റോക്ക് അല്ല, ടൈം വരുന്നുണ്ട് പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഒരു സ്ഥലത്തൊന്നും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രൊഡക്റ്റ് കിട്ടത്തില്ല. ഞങ്ങൾ അത്രയും പക്ക ക്വാളിറ്റിയോട് തന്നെയാണ് നിങ്ങൾക്ക് കുർത്തീസ് തരുന്നത്. കുർത്തീസ് എന്നല്ല, ഏതൊരു ഐറ്റം ആയാലും പക്ക ക്വാളിറ്റി മെറ്റീരിയലിലാണ് ഞങ്ങൾ തരുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ആയാലും സ്റ്റിച്ചിങ് ആയാലും എല്ലാത്തിനും ഞങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഗ്യാരണ്ടി ഇല്ലാതല്ല തരുന്നത്. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടുവോ ബീഡ്സ് പൊട്ടുവോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കളർ മാറുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് റിട്ടേൺ അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേങ്കിൽ അൺബോക്സിങ് വീഡിയോ വേണമെന്ന് മാത്രം നിർബന്ധം. അൺബോക്സിങ് വീഡിയോ പക്ക നിങ്ങളുടെ കയ്യിൽ ഡെലിവറി ബോയ് കൊണ്ടു തരുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റിലെടുക്കുന്ന വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന അൺബോക്സിങ് വീഡിയോ ആയിരിക്കണം. അല്ലാതെ പൊട്ടിച്ചതിന് ശേഷം പിന്നെ കുർത്തി അതിനകത്തിട്ട് വെച്ചെടുക്കുന്ന വീഡിയോയോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊന്നുമല്ല. കറക്റ്റ് അൺബോക്സിങ് വീഡിയോ എന്ന് പറയുന്നത് കറക്റ്റ് ജെന്യുവൻ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്ന ഐറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചാൽ റിട്ടേൺ ഓപ്ഷനും റീഫണ്ട് ഓപ്ഷനും ഒക്കെ ഉണ്ട്. പിന്നെ കളറ് കളർ വേരിയേഷൻ ചെറിയ രീതിയിലുണ്ടാവും. കാരണം ലൈറ്റനിങ്ങിൻ്റെയും എഡിറ്റിങ്ങിൻ്റെയും ഒക്കെ ആ ഒരു ഫോട്ടോയിൽ ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ടാവും. അതല്ലാതെ പക്ക നിങ്ങളിപ്പം ഗ്രീൻ ചോദിച്ചു, നിങ്ങൾക്ക് കിട്ടിയത് റെഡ്, അങ്ങനെ കളർ ചേഞ്ച് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, Mithram കളക്ഷൻ്റെ ഓരോ പ്രൊഡക്റ്റും ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റാണ്, ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റ് ഞങ്ങൾ ഗ്യാരണ്ടിയോട് കൂടി മാത്രം ഏറ്റവും ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ബൾക്ക് കസ്റ്റമേഴ്സിനായാലും കൊള്ളാം, ഓരോ കസ്റ്റമേഴ്സിനായാലും കൊള്ളാം. ഞങ്ങൾക്ക് ഞങ്ങൾ പ്രധാന ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഓഫർ പ്രൈസ് എന്ന് പറയുന്ന പരിപാടി ഞാൻ നിർത്താനും പോകുന്നില്ല. ഇതിലും പ്രൈസ് കുറച്ച് രീതിയിൽ ഞാൻ കുർത്തീസ് കൊണ്ടുവരികയും ചെയ്യും. അപ്പം അതിന് വെറുതെ ആൾക്കാർ സമയം കളയേണ്ട ആവശ്യമില്ല. ഞാൻ നിർത്തുമെന്ന് വിചാരിച്ച് നിർത്തത്തില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. കാരണം എന്താ പറയുക, ഞാൻ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞിട്ട് തന്നെയാണ്.
ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എൻഡ് വരെ കാണണം, കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. കാരണം വർത്താണ് നിങ്ങൾക്ക് ഈ three double nine all India free ഷിപ്പിങ്ങിൽ ഈ കുർത്തീസ് എന്നൊക്കെ പറഞ്ഞാൽ വർത്താണ്. എ ലൈനും സ്ലിറ്റഡും ആലിയായും ഫ്രോക്കും ഒക്കെ ഉണ്ട്. അപ്പം നോക്കി പർച്ചേസ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. Okay, thank you.